ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം dulquer salmaan നായകനാകുന്ന മലയാള ചിത്രം എന്നതിനാൽ തന്നെ I am ഗെയിമിന് വലിയ ഹൈപ്പാണുള്ളത്. RDX എന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നഹാസ് ഹിദായത്ത് ആണ് സിനിമയുടെ സംവിധാനം. ഇപ്പോൾ ഇതാ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നും വരുന്ന വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്ന ബിബിൻ പെരുമ്പള്ളിയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീഡിയോയിൽ ദുൽഖറിനൊപ്പം കയാദു ലോഹറിനെയും കാണുന്നു. ഇതോടെ സിനിമയിൽ കയാദു ആണ് നായികയെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ തമിഴ് താരം പ്രിയങ്ക മോഹനാണ് I am ഗെയിമിലെ നായിക എന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. കയാദു ലോഹറിന്റെ രണ്ടാമത്തെ മലയാള സിനിമയാണിത്. ടൊവിനോ തോമസ് ചിത്രം പള്ളിച്ചട്ടമ്പിയാണ് നടിയുടെ ആദ്യ മലയാള ചിത്രം. ടൊവിനോ ചിത്രത്തിലെ നടിയുടെ ഭാഗങ്ങൾ നേരത്തെ ഷൂട്ട് പൂർത്തിയാക്കിയിരുന്നു. I am ഗെയിമിന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ പുറത്തുവന്നിരുന്നു. ഒരു ഗ്യാങ്സ്റ്റർ മൂഡിലുള്ള ദുൽഖറിനെയാണ് അണിയറ പ്രവർത്തകർ സിനിമയിൽ ഒരുക്കുന്നത്. രക്തക്കറയുള്ള കയ്യിൽ തോക്ക് പിടിച്ചിരിക്കുന്ന ദുൽഖറിന്റെ ചിത്രം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. നടന്റെ അടുത്ത ഹിറ്റാവുമോ ചിത്രം എന്നിങ്ങനെയുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. സജീർ ബാബ, ബിലാൽ മധു, ഇസ്മയിൽ അബൂബക്കർ എന്നിവർ ചേർന്നാണ് I am ഗെയിമിന്റെ സിനിമയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ജിംഷി ഖാലിദ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന സിനിമയുടെ എഡിറ്റിംഗ് കൈകാര്യം ചെയ്യുന്നത് ചമൻ ചാക്കോ ആണ്. ജേക്സ് ബിജോയ് ആണ് സിനിമയുടെ സംഗീതം നിർവഹിക്കുന്നത്. ആക്ഷന് വലിയ പ്രാധാന്യമുള്ള ചിത്രത്തിന്റെ ഹൈലൈറ്റുകൾ അൻപറിവ് മാസ്റ്റേഴ്സ് ഒരുക്കുന്ന വമ്പൻ സംഘട്ടന രംഗങ്ങൾ ആയിരിക്കും എന്നാണ് സൂചിപ്പിക്കുന്നത്.